Hi guys, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മാങ്ങയൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ വൈറലായിട്ടുള്ള മാംഗോ സാഗോ ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്തോന്ന് തുണി അലക്കുന്നു, ഐസിനെ മാനസികമായി പീഡിപ്പിക്കുന്നു. ഐസിന് ഐസിൻ്റെതായിട്ടൊരു വില കൊടുക്കണം.
കുറച്ച് പഴുത്ത മാങ്ങ, കണ്ടൻസ് മിൽക്ക്, ഇത് തേങ്ങാവെള്ളം, ഇത് നമ്മൾ ജെല്ലി ഉണ്ടാക്കും. ഇത് മിക്സ് ചെയ്തിട്ടാണ് ജെല്ലി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് ചൈന ഗ്രാസ് എന്നാണ്, കടയിൽ മേടിക്കാൻ കിട്ടും. ഇത് നിങ്ങൾക്കറിയാലോ, ചവ്വരി അഥവാ സാബുദാന അഥവാ സാഗോ. അതുകൊണ്ടാണ് സാഗോ മാംഗോ പുഡിംഗ്. പിന്നെ ഈ ഒരു സമ്മർ ആണല്ലോ ഈ ഡ്രിങ്ക് ഫേമസ് ആയത്. സോ കുറച്ച് ഐസ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. സോ നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഇപ്പം നമ്മൾ കുറഞ്ഞ ഒരു 5-6 മാങ്ങയെങ്കിലും പൊളിച്ചിട്ടുണ്ടായിരിക്കും. ഉള്ളതെല്ലാം അളിഞ്ഞതായിരുന്നു, കൊള്ളാത്ത മാങ്ങയായിരുന്നു. ആ ദേ ഇതും സബാഷ്.
അതും
കൈയും പോയി. ആ ശുഭപ്രതീക്ഷ 100-ൽ 100.
ആ അവസാനം നല്ലൊരു മാങ്ങ കിട്ടി.
നമ്മൾ പരമാവധി എസ്തെറ്റിക് ആയിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, അത് അതിൻ്റെതായ രീതിയിലല്ലേ നടക്കത്തുള്ളൂ. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
മറ്റേ കടയിൽ നിന്ന് എടാ, ഈ നാടൻ മാങ്ങയല്ലേ, അതാ മനസ്സിലായോ? നാടൻ മാങ്ങ വെച്ചല്ലല്ലോ ഉണ്ടാക്കുന്നത്.
എന്നാ നിനക്ക് അൽഫോൺസ മാങ്ങ കൊണ്ടുതരാം നാളെ.
ഇത് നാടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ ക്യൂബ് ക്യൂബായിട്ട് അരിഞ്ഞെടുക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എന്തോമേ,
അമ്പലത്തിൽ ചോറ് കാണുമോ എന്തോ വന്നാ പോയി നോക്കായിരുന്നു.
7 ദിവസമായില്ലേ നിങ്ങൾ അരി ഇട്ടിട്ട്?
ഞാൻ എന്നും ചോറ് വയ്ക്കും.
സപ്താഹമാണെന്നും പറഞ്ഞുകൊണ്ട് അതങ്ങ് മുതലെടുക്കുക.
ഇനി വൈകിട്ട് ചീനി പുഴുങ്ങിയതും മീൻ പറ്റിച്ചതും മീൻ വറുത്തതും
മീൻ പറ്റിച്ചത്, മീൻ വറുത്തില്ല, വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നു.
വറക്കാനെല്ലാം പുരട്ടി വെച്ചേക്കുന്നു.
ഓക്കെ,
മാങ്ങാണ്ടി ഈ ചേക്ക് വിട്ട് പുറത്തോട്ട് പോകാൻ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ അമ്മ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു നമ്മുടെ.
വിടാനോടി നടക്ക.
ചിത്തിരയിൽ ചിപ്പ തുറക്കും വെൺമലരിന്.
നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രീമിയം ഫുഡിനെ എത്രത്തോളം അധിക്ഷേപിച്ച് അതിനെ നമ്മൾ ഉണ്ടാക്കാവോ അത്രത്തോളം നമ്മൾ അധിക്ഷേപിക്കും. ഇതിപ്പോ നമ്മളിവിടെ നാടൻ മാങ്ങയും വെച്ച് mango Sago ഉണ്ടാക്കാൻ പോയതാണ്. സംഭവം റീൽസ് കാണുമ്പോഴൊക്കെ ഭയങ്കര എസ്തെറ്റിക്കും സംഭവങ്ങളും ഒക്കെയാണ്, അടിപൊളിയാണ്. പക്ഷേ ഇത് കുറച്ച് പണിപ്പാടുള്ള പണിയാണ്. കണ്ടോ, നാടൻ മാങ്ങ ആയോണ്ടാ. ഞങ്ങള് പിന്നെ നാടൻ്റെ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് അല്ലാതെ കിട്ടാഞ്ഞിട്ടല്ല, ഓർഗാനിക്കാ ഞങ്ങള്.
ഫുൾ ഓർഗാനിക്കാ.
അല്ല, ഞങ്ങൾ മേടിക്കാനുള്ള മടി ഉണ്ടായിട്ടൊന്നുമല്ല, ഇത് ഓസിന് കിട്ടിയപ്പോ ഞങ്ങൾ അങ്ങ് എടുത്തു.
ബാക്കിയെല്ലാം ഞങ്ങൾ എങ്ങനെയൊക്കെയോ മേടിച്ചു.
അതെ,
അപ്പോൾ നാടൻ മാങ്ങ അരിയുമ്പോൾ നമുക്ക് ഈ ക്യൂബ് ക്യൂബ് പോലെ വളരെ ചുരുക്കമേ കിട്ടുള്ളൂ. ഇത് മറ്റേ ഇങ്ങനെ ഊറി ഊറി തിന്നുന്ന മാങ്ങ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്.
അതൊന്നും ഒരു പ്രശ്നമല്ല.
ഉണ്ടാക്കാം.
നമുക്ക് തിന്നാ പോരെ, നമ്മുടെ വയറ്റിലോട്ടാ എല്ലാം പോകുന്നത്.
നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഇപ്പോൾ സ്കന്ദപുരാണം നടക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണൊക്കെ കിട്ടും. അതൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ക്ഷീണിക്കും. അതുമല്ല ഇപ്പോഴത്തെ ഈ ചൂടിൽ നമുക്ക് ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ കിട്ടിയാൽ ഇരട്ടിയുടെ ഇരട്ടി ആശ്വാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഓസിന് കുറേ മാങ്ങ കിട്ടിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് നിൽക്കുന്ന മാംഗോ സാഗോ ഷെയ്ക്ക് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു വന്നിട്ട് നമ്മൾ നേരെ അടുക്കളയിലേക്ക് കയറി നമ്മുടെ പണി അങ്ങ് തുടങ്ങി. മാംഗോ സാഗോ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കയറി. ഇതാണെങ്കിൽ നമ്മുടെ ചൈന ഗ്രാസ് ഈ തേങ്ങാവെള്ളം കൂടെ ഒരുമിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അവസാനം അത് ജെല്ല് പോലെ എന്തോ ആകുമെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അവസാനം അതായി.
ചിറ്റായി
പക്ഷേ ഈ മാങ്ങ
ചിറ്റായി കുറേ നാളായിട്ട് പറയുന്നത് മീൻപീര കഴിക്കാനായിട്ട് കൊതി വരുമെന്ന്. അങ്ങനെ അവസാനം നമ്മൾ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. പറച്ചിൽ കേട്ടാത്തൊന്നും നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് മീൻ മേടിച്ച് ഉണ്ടാക്കി കൊടുത്തതാണ് അല്ല, സ്വന്തമായിട്ട് കുഞ്ഞമ്മ തന്നെ പൈസ മുടക്കി മേടിച്ച് നമ്മളത് വെച്ച് കൊടുത്തു, അത്രേ ഉള്ളൂ. നമ്മുടെ ഈ മാംഗോ സാഗോ ഷേക്കിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ സാധനം. ഇതിന്റെ പേര് സാഗോ എന്നാണെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. നമ്മളൊക്കെ സാധാരണ എന്നിട്ട് ചേട്ടാ അര കിലോ ചൗവരി ഇങ്ങ് എടുത്ത് തരാമോ എന്ന് ചോദിക്കും. അവരതുപോലെ എടുത്ത് തരും, നമ്മൾ പൊന്നുപോലെ ഇങ്ങ് കൊണ്ടുവരും. അതിന്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. അധികമായാലും വിദ്യാഭ്യാസം ആപത്ത് എന്ന് കേട്ടിട്ടില്ലേ? അല്ലാതെ ഇവിടെ വന്നിട്ട് ചേട്ടാ ഹാഫ് kg sago please എന്നൊക്കെ പറഞ്ഞാൽ ചേട്ടന്മാർ ചെപ്പ അടിച്ച് കറക്കി കളയുന്നതിന്റെയൊക്കെ.
എനിക്ക് കുറച്ച്
ഈ ഒരു മിച്ചർ അനിയത്തി ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് എന്തോ ഹൽദിറാമിന്റെ ഏതോ വേരിയന്റ് ടൈപ്പിലത്തെ മിച്ചറാന്നാ പറഞ്ഞത്. അത് ഇവിടെ കിട്ടത്തില്ലെന്നൊക്കെയാ പറയുന്നത്. എനിക്കങ്ങനെ സംഭവം വലുതായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്ത് ഇഷ്ടപ്പെടാത്ത സാധനമാണെങ്കിലും എനിക്ക് അതൊന്ന് കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങ് കഴിക്കും. പിന്നെ നമ്മുടെ കഥാനായകന്റെ വരവായിരുന്നു ചൗവരി. ചൗവരിയുടെ കാര്യത്തിൽ നമുക്ക് കുറച്ച് പാളിച്ചകളൊക്കെ പറ്റിപ്പോയി. നമ്മൾ നേരത്തെ കുതിർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇടണമായിരുന്നു, എന്നാലേ അത് അതിൻ്റെതായിട്ടുള്ള രീതി വരത്തുള്ളായിരുന്നു. പിന്നെ നമ്മൾ വെള്ളത്തിലൊക്കെ തിളപ്പിച്ച് അത് അതിൻ്റെതായുള്ള രീതിയിലാക്കി എടുക്കുമായിരുന്നു. പിന്നെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും മാമിയും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് നമ്മൾ സാധനം അങ്ങോട്ട് അസംബിൾ ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യമേ ചൗവരി ഇട്ടു, പിന്നെ അതിൻ്റെ പുറകിൽ മാങ്ങ ഇട്ടു. മാങ്ങയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മാങ്ങ നമ്മൾ എക്സ്പെക്ട് ചെയ്തതേ അല്ലായിരുന്നു സംഭവം. നമ്മൾ വീഡിയോസ് കാണുന്ന കൂട്ടേ അല്ലായിരുന്നു മാങ്ങ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ചൈന ഗ്രാസും തേങ്ങാ വെള്ളവും കൂടെ ഒക്കെ ഇട്ടുണ്ടാക്കിയുള്ള ജെല്ലി, അത് നമ്മൾ കുറച്ച് ഇട്ടുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് പിടിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു, പ്രത്യേകിച്ച് ഒരു വികാരം ഇല്ലായിരുന്നു, നമുക്ക് കഴിക്കാം അത്രേ ഉള്ളായിരുന്നു. അങ്ങനെ വലിയ ഭീകരമായ രുചി അങ്ങനെ സംഭവമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ചൗവരി മാങ്ങയും ജെല്ലിയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ പഞ്ചസാര ഇടണമായിരുന്നു. പക്ഷെ നമ്മൾ അതിൻ്റെ കാര്യം വിട്ടേ പോയി. നമ്മൾ നേരിട്ട് പാലെടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കാനായിട്ട് കൊണ്ടുവച്ച് അവിടുന്ന് കഴിച്ച് തുടങ്ങിയപ്പോഴാണ് ഓർക്കുന്നത് പഞ്ചസാര ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ പഞ്ചസാര ഇട്ടു, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ് കൂടെ ഒക്കെ ഇട്ടിട്ട് നമ്മൾ കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും സംഭവം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു ചൂടത്തൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡ്രിങ്ക്, ഭയങ്കര നമുക്കൊരു ആശ്വാസമൊക്കെ കിട്ടും. ഈ സംഭവം ഇട്ടതിന് ശേഷം അതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലുണ്ടല്ലോ, ഈ സംഭവം ഭയങ്കര അടിപൊളിയായിരുന്നു. അതുമല്ല നമ്മൾ ആ കുടിക്കുമ്പോഴൊക്കെ ആ മാങ്ങയുടെ ചെറിയ ചെറിയ പീസുകളൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോഴത്തേക്കും ആ ഒരു നമ്മളൊരു പാലൊക്കെ ചേർത്ത ഡ്രിങ്കിൻ്റെ ഇടയ്ക്ക് ആ ഒരു മാങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രുചിയൊക്കെ ആയിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാന്നേ ഉള്ളൂ. വലിയ അങ്ങനെ ചിലവുകളും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാം. ഞങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സഹായിച്ചതിന് കേരള ഫയർഫോഴ്സിനോടും മറ്റംഗങ്ങളോടും ഒക്കെ ഞങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളുന്നു. കാരണം ആരും കാണാതെ വല്ലവൻ്റെ മാങ്ങ പോയി കല്ലെറിഞ്ഞ് വീഴ്ത്തിയ മാങ്ങ കൊണ്ട് നമ്മൾ തയ്യാറാക്കിയതാണ്. നിങ്ങളൊന്നും അങ്ങനെ ചെയ്യരുത്. കടയിൽ നിന്ന് തന്നെ മാങ്ങ മേടിച്ച് അതും വെച്ച് mango Sago ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എന്തൊക്കെ വന്നാലും ധാർമ്മിക ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. ഇതുപോലെ കണ്ടവൻ്റെ മാങ്ങ പോയി കല്ലെറിഞ്ഞാൽ അവസാനം നമുക്ക് കിട്ടുന്ന മാങ്ങ അതിങ്ങനെ ആയിരിക്കും. അതിനു പകരം കാശ് കൊടുത്ത് നല്ലൊരു മാങ്ങ കടയിൽ പോയിട്ട് മാങ്ങ വാങ്ങിച്ച് അത് കഴിക്കുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക സുഖമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും not the point, വല്ലയിടത്തും പോയി കല്ലെറിയരുത്. നിങ്ങളുടെ സ്വന്തം പൈസയ്ക്ക് കടയിൽ നിന്ന് നല്ല മാങ്ങ മേടിച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
കുടിച്ചു നോക്ക്, എങ്ങനുണ്ട്?
ആ, എന്റെ ആളാ, അടുത്ത ആളാ. ചോറൊന്നും കിട്ടിയില്ലേലും ആ, ഷേക്ക് ഐറ്റംസ്.
എങ്ങനെയുണ്ട് മാമി?
ഇത് കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, അവള് ഭീഷണിപ്പെടുത്തി കൊള്ളാമെന്നൊന്നും പറയിപ്പിക്കുകയല്ല, ആ ജെല്ലി കഴിച്ചോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.